ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു കിട്ടുക്കാച്ചി njandu തോരൻ എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. വ്യത്യസ്തമായ രീതിയിലും അസാധ്യ രുചിയിലും തയ്യാറാക്കിയെടുക്കാവുന്ന കിടിലൻ njandu തോരൻ. എന്നാൽ ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് നമ്മുടെ ആ ഒരു വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് ഇവിടെ മീഡിയം വലിപ്പത്തിലുള്ളതും അതിനേക്കാൾ ചെറുതുമായിട്ടുള്ള 8 ഞണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇവയെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഇതുപോലെ ഒന്നോ രണ്ടോ കഷ്ണങ്ങളായിട്ട് മുറിച്ച് എടുത്ത് വയ്ക്കാം. ശേഷം നമുക്ക് ഈ njandu തോരൻ തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ആദ്യം ചെയ്യേണ്ടത് ഒരു കടായിയോ മറ്റോ അടുപ്പത്തേക്ക് വയ്ക്കുക. ശേഷം അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ വെളിച്ചെണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും അതിലേക്ക് 1 ടീസ്പൂണിൻ്റെ 1/3 ഭാഗം കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൂർണ്ണമായും പൊട്ടിത്തീർന്ന് കഴിയുമ്പോഴേക്കും ഇതിലേക്ക് നമുക്കൊരു 2 ഉണക്കമുളക് രണ്ടായിട്ട് നുറുക്കിയതും അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കുക. അങ്ങനെ ഈ ചേർത്ത് കൊടുത്ത ഉണക്കമുളകും കറിവേപ്പിലയും എല്ലാം മൂത്ത് തുടങ്ങുമ്പോഴേക്കും ഇതിലേക്കൊരു 150 ഗ്രാം ചെറിയ ഉള്ളി ഒന്നോ രണ്ടോ കഷ്ണങ്ങളായിട്ട് നെടുകെ കീറിയത് ഇട്ട് കൊടുക്കാം. ഇത് നമ്മളെടുക്കുന്ന ആ ഒരു ചെറിയ ഉള്ളിയുടെ വലുപ്പത്തിനനുസരിച്ച് വേണം കീറിയിട്ട് കൊടുക്കാൻ. ശേഷം ഇതോടൊപ്പം തന്നെ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് 1 ടീസ്പൂൺ, വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് 1 ടീസ്പൂൺ, 1/4 ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് 2 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റാം. അങ്ങനെ ഇവിടെ ഈ ചേർത്ത് കൊടുത്തിരുന്ന ചെറിയ ഉള്ളിയെല്ലാം ചെറിയ തോതിൽ വഴണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് മാറ്റി വെച്ച ഞണ്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഈ കട്ട് ചെയ്ത് വെച്ച ഞണ്ട് ഇട്ട് കൊടുത്തതിന് ശേഷവും വീണ്ടും 1 മിനിറ്റോളം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇവിടെ ഇപ്പോൾ എല്ലാം ഇളക്കി യോജിപ്പിച്ച് വെച്ച് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് ഞണ്ട് വേകാനാവശ്യമായ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇവിടെ നമ്മളൊരു 150 ml വെള്ളം അതിനായിട്ട് എടുത്തിട്ടുണ്ട്. ശേഷം ഈ ഒരു വെള്ളവും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് പാത്രം അടച്ചു വെച്ച് തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി ഉദ്ദേശം 20 മിനിറ്റോളം നമുക്ക് ഈ ഞണ്ടൊന്ന് വേവിക്കാം. ഞണ്ട് വേകാനെടുക്കുന്ന ഈ ഗ്യാപ്പിൽ തന്നെ നമുക്കിതിലേക്ക് ചേർക്കാനാവശ്യമായ അരപ്പ് കൂടി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ആദ്യം ചെയ്യേണ്ടത് ഒരു ബൗളിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ശേഷം ഇതോടൊപ്പം തന്നെ 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും നല്ലതുപോലെ മൂപ്പിച്ചെടുത്ത് വയ്ക്കാം. അത് നമ്മളിവിടെ കാണിക്കുന്നില്ല. ശേഷം അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് തോരത്തിനാവശ്യമായ അരപ്പ് തയ്യാറാക്കിയെടുക്കുകയാണ്. അതിനായിട്ടൊരു ജാറിലേക്ക് ഒരു മീഡിയം സൈസ് തേങ്ങയുടെ പകുതി ചിരകിയത് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ നമ്മൾ ഈ റോസ്റ്റ് ചെയ്തെടുത്ത് വെച്ച അല്ലെങ്കിൽ ആ ഒരു വറുത്തെടുത്ത് വെച്ച മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരല്പം വെള്ളം, കൂടുതലായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, എന്നിവ ചേർത്ത് ഒരു തോരൻ പരുവത്തിന് അരച്ചെടുക്കാം. ചെറിയ തരികളോടുകൂടി തന്നെ അരച്ചെടുക്കുക, ഏകദേശം ഇതുപോലെ. അതേസമയം ഇവിടെ ഈ ഒരു ഞണ്ട് വേകാനായിട്ട് വെച്ചിട്ട് ഏകദേശം 20 മിനിറ്റോളമായിട്ടുണ്ട്. ഞണ്ടെല്ലാം കറക്റ്റ് പരുവത്തിന് വെന്ത് കിട്ടി. അതുപോലെ അതിലെ ആ ഒരു ജലാംശമെല്ലാം ഏകദേശം ഒന്ന് വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഈ അവസരത്തിൽ ഇതിലേക്ക് നമുക്ക് നേരത്തെ അരച്ച് മാറ്റി വെച്ച ആ ഒരു അരപ്പ് ചേർത്ത് കൊടുക്കാം.
ഇങ്ങനെ അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷവും പാത്രം അടച്ച് വെച്ച് തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഉദ്ദേശം 5-6 മിനിറ്റ് നമുക്ക് ഈ ചേർത്ത് കൊടുത്ത അരപ്പ് നന്നായിട്ടൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. ഇവിടെ ഇപ്പോൾ 6 അല്ല 7-8 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ആ ഒരു അരപ്പെല്ലാം കറക്റ്റ് പരുവത്തിൽ വെന്ത് നമ്മുടെ തോരൻ ഏകദേശം ഒന്ന് റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇവയെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഉപ്പ് വേണമെങ്കിൽ ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മളൊരു 1/4 ടീസ്പൂണിൽ താഴെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഈ ഒരു കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് തോരനിലെ ജലാംശമെല്ലാം അത്യാവശ്യം ഒന്ന് വറ്റുന്നത് വരെ തുടരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഏതാനും മിനിറ്റുകൾക്ക് ശേഷം ഇന്നത്തെ സ്പെഷ്യൽ ഞണ്ട് തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുപോലെ ഇന്നത്തെ വീഡിയോയും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇവിടെ അവസാനിപ്പിക്കുന്നു. തുടർന്ന് മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.